എടാ സത്യം പറഞ്ഞു കഴിഞ്ഞാലോ ഈ അനു ആരാണെന്നാണ് ഈ അവളെ വിചാരം? അനു ഒരു നാടക നടിയോ അല്ലെങ്കിൽ ഈ പറയുന്ന ഡ്രാമ ആർട്ടിസ്റ്റോ ഒന്നുമല്ല. എന്താണ് കണ്ണീര് പൊഴിക്കാൻ വേണ്ടി? ഇതെന്താണ് കണ്ണീർ നാടകമാണോ ഈ bigboss എന്ന് പറയുന്ന ഈ ഷോ എന്ന് പറയുന്നത്? bigboss season 7 7 season ആയേക്കാണ്. ഇത്രയും നാടകം കളിക്കുന്ന, ഇത്രയും കരയുന്നത് ഒരു ഇതാണെന്ന് പറയുന്നില്ല, കരയുന്നത് ഇമോഷന്റെ ഭാഗമായിട്ട് സംഭവിക്കുന്ന ഒരു സംഭവമാണ്. പക്ഷേ ഇത്രയും നാടകം കളിക്കുന്ന ഒരു സ്ത്രീയെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. നിനക്കെന്ത് തോന്നുന്നു?
അല്ല, കരഞ്ഞ് രാവിലെ വരുന്നു, ആരെങ്കിലും പോയി അങ്ങോട്ട് ചൊറിയുന്നു, ഇങ്ങോട്ട് പണി വാങ്ങുന്നു, കരഞ്ഞ് മെഴുകുന്നു. ഇതാണ് മെയിനായിട്ട്. പിന്നെ സദാചാര അമ്മായിയമ്മ കളി.
അതെ അതെ
ഇതിന് കണ്ണീരിനുള്ള സ്റ്റോക്ക് എവിടെ നിന്നാണ് കിട്ടുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതൊക്കെ ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടായിരിക്കും വന്നേ. വിക്ടിം കാർഡ് കളിക്കാനും കരച്ചിൽ നാടകം കളിച്ച് എല്ലാവർക്കും തന്നോട് സിമ്പതി തോന്നാൻ വേണ്ടി രാവിലെ എണീച്ച് ഇന്ന് എങ്ങനെ കരയാന്നാണ് anumol ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. രാവിലെ മുതൽ ഈ മോങ്ങലും ഒരു സൈഡിൽ മോങ്ങുകയും ചെയ്യും, അവള് ചെയ്യുന്നതെല്ലാം സദാചാരം, ബാക്കിയുള്ളവർ ചെയ്യുന്നതെല്ലാം സദാചാര വിരുദ്ധമാണ്.
അതെ
അപ്പം എന്താണ്, രണ ഫാത്തിമ അവളെ ബോയ് ഫ്രണ്ടിനെ കാണാൻ ആഗ്രഹിച്ചു.
അതെ
അപ്പം ഉടനെ ഞാനാണെങ്കിൽ എന്റെ അച്ഛനമ്മയെ കാണാൻ ആഗ്രഹിക്കുള്ളൂ.
അതെ
ഈ അനുമോക്ക് എന്താണ് ഇവളുടെ ഈ സദാചാര അമ്മാവിത്തരം കൊണ്ടായിരിക്കാം ചിലപ്പോ ഒരു ബോയ് ഫ്രണ്ട് പോലും ഇല്ല. എനിക്ക് തോന്നുന്നു 30 വയസ്സായിട്ട് കല്യാണം കഴിഞ്ഞിട്ടില്ല. ഈ മെന്റാലിറ്റി കൊണ്ട് നടക്കുന്ന ആള് അച്ഛനും അമ്മയും കൊണ്ടോണ്ടിരിക്കാനല്ലേ പറ്റുള്ളൂ. മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് കടന്നു കയറി അവരുടെ ഇടയിൽ കുത്തിത്തിരിപ്പുണ്ടാക്കി അവരുടെ സമാധാനോടെ കളയാൻ നോക്കി, എന്നിട്ട് അതിന്റെ അവരെല്ലാം തിരിച്ചു വല്ലതും പറഞ്ഞാൽ അതുകൊണ്ട് കരയുക. 19 വയസ്സായ പെണ്ണിനെ പോയി ചൊറിയാൻ ചെന്നിട്ട് അവളെ വായിരിക്കുന്നതായിട്ട് ഒന്ന് കരഞ്ഞ് മെഴുകുക.
അതെ അതെ
പിന്നെ ആ വെറുതെ നടക്കുന്ന ജിസേലിനെ അങ്ങോട്ട് പോയി ചൊറിയുക. അവള് ടാസ്ക് ജയിച്ചിട്ട് വന്ന സ്വേച്ഛാധിപതിയായിട്ട് ഇവക്കാണെങ്കിൽ അവിടെ ഇരിക്കപ്പുറത്ത് കിട്ടുന്നില്ല, മൂടുറയ്ക്കുന്നില്ല.
അതെ അതെ അതെ
ഇവള് ഇരിക്കുക, അവൾക്കതുപോലെ അടുക്കളയിൽ ചെന്നാല് മറ്റേ തിട്ടപ്പുറത്ത് ഇരിക്കാൻ പറ്റുള്ളൂ.
അതെ
ചന്തി കയറ്റി വെക്കുന്ന ഇതിന്റെ മണ്ടയിൽ. ഇനി വേറെ ജിസേൽ അങ്ങനെ വെച്ചെങ്കിൽ ഇവള് പറഞ്ഞേ ജിസേൽ ചന്തി വെച്ചിരുന്നെങ്കിൽ കുഴപ്പമില്ല, ഞാൻ വെച്ചപ്പോ കുഴപ്പം എന്ന് പറഞ്ഞിട്ട് ആ സൈഡിൽ സംസാരിച്ചേനെ.
അതെ അതെ. അത് മാത്രമല്ല, ഇന്ന് പ്രശ്നം ഉണ്ടായത് തന്നെ അറിയാലോ, ജിസൈലുമായിട്ടുള്ളൊരു പ്രശ്നമാണ് ഇന്നത്തെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള, ഈ ദിവസത്തിന്റെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള സംഭവം എന്ന് പറയുന്നത്.
ആ
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടു പേരുടെ ഭാഗത്തും കൃത്യമായിട്ടുള്ള തെറ്റുണ്ട്. പക്ഷെ അനുവിൽ നിന്നാണ് ആ ഒരു തെറ്റ് സ്റ്റാർട്ട് ചെയ്തത്. എന്നിട്ട് എന്ത് സംഭവിക്കുന്നു? അനു തെറ്റ് സമ്മതിക്കുന്നില്ല എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അവൾ വീണ്ടും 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 പറയുന്നതെന്ന് വെച്ചാൽ ഞാൻ അവളുടെ വേദനിപ്പിക്കാതെയാണല്ലോ ചുണ്ടിത്തൊട്ടത് ചുണ്ടിത്തൊട്ടത് എന്നുള്ള രീതിക്കാ പറയുന്നത്. ഒരാളുടെ പെർമിഷൻ ഇല്ലാതെ ഒരാളുടെ ശരീരത്ത് തൊടുക എന്ന് പറയുന്നത് ഈ പറയുന്ന
അല്ല, ഒരു ബസ്സിൽ ഒരു പെങ്കൊച്ച് നിൽക്കുകയാണ്. അവളെ ദേഹത്ത് ഒരാളൊന്ന് സ്പർശിച്ചിട്ട് പറയാണ്, ഞാൻ അവളെ വേദനിപ്പിച്ചില്ലല്ലോ, ഞാൻ അവൾക്ക് സുഖം കൊടുക്കാനല്ലേ നോക്കിയെന്ന് പറഞ്ഞൂടെ.
അതെ അതെ
ഇതുപോലെ അതുപോലെ എന്ത് പോക്കൃത്തരം കാണിച്ചിട്ട് അതിനെല്ലാം ന്യായീകരിച്ച് മെഴുകാനൂടെ കരയാന്ന് വിചാരിച്ച അനുമോൾക്ക് അതിവിടെ നടക്കത്തില്ല.
അതെ അതെ തീർച്ചയായും.
അനുമോളെ പേരിന്റെ കൂടെ മോളുണ്ടെന്ന് വിചാരിച്ചിട്ട് എല്ലാരും ഇങ്ങനെ മോളെ മോളെ എന്ന് പറയുന്ന താലോലിച്ചോണ്ട് നടക്കണമെന്നായിരിക്കും മോൾ ആഗ്രഹിക്കുന്നത്.
അതെ അതെ അതെ.
എന്തായാലും ഈ പറയുന്ന ജിസേലിന്റെ പ്രശ്നം തന്നെയായിരുന്നു ഈ ഒരു ദിവസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി എന്ന് പറയുന്നത്. അതിനുശേഷം ഇവർ രണ്ടുപേരെയും കൂടെ എന്താ കൺഫെഷൻ റൂമിൽ കൊണ്ടുപോകുന്നു. കൺഫെഷൻ റൂമിൽ കൊണ്ടുപോയിട്ടും കുറെ ഡ്രാമ അവിടെ ഈ പറയുന്ന ജിസേല് എമോഷണലി തകർന്ന് കരയുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അത് അവളുടെ ഡ്രാമയോ എന്തോ ആയിക്കോട്ടെ, നമ്മൾ ഒന്നും പറയുന്നില്ല. ഈ ജിസേലിനെ പറ്റി ഈ പറയുന്ന ഡ്രാമ തന്നെയാണെന്ന് തന്നെ നമുക്ക് പറയാം. ഡ്രാമ തന്നെയാണ് കളിക്കുന്നത്, കരയുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ജിസേൽ ചോദിക്കുന്നുണ്ട്, നീ ഇപ്പം മാപ്പ് പറയുന്നത് ശരി, ഓക്കെ സമ്മതിച്ചു, എന്തുകൊണ്ട് പുറത്ത് വെച്ച് എല്ലാവരെയും കേക്കച്ചൊക്കെ മാപ്പ് പറഞ്ഞില്ല എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. ഞാൻ അവിടെ വെച്ച് കരഞ്ഞതല്ലേ എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. ഉടനെ എടുത്ത വായിക്ക് അനു പറയാണ്, നീ കരഞ്ഞത് ഡ്രാമയല്ലേ എന്ന്. അപ്പൊ ഉടനെ എടുത്ത വായിക്ക് ജിസേൽ പറയുന്നുണ്ട്, നീ ഇപ്പോ പറഞ്ഞു ഡ്രാമയാണെന്ന്, നീ തന്നെ എന്താണ് ചെയ്യുന്നത്? നാഴികക്ക് 40 വട്ടം കരയാണ് ചെയ്യുന്നത്.
അതായത് ബാക്കിയുള്ളവർ, anumol പറയണെന്ന് വെച്ചാൽ ബാക്കിയുള്ളവർ കരഞ്ഞാല് നാടകം, anumol കരഞ്ഞാൽ ജെനുവിൻ കരച്ചിൽ.
അതെ
അതാണ് അനുമോളുടെ ലൈൻ.
അതെ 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 അതെ. പിന്നെ ഇത് ഇന്നത്തെ പ്രശ്നത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാതലായിട്ടുള്ള സംഭവം. ഇതുമായിട്ട് ബന്ധപ്പെട്ടാണ് നിവിൻ പോകുന്നതും. നിവിൻ പോകുന്ന സമയത്ത് മറ്റേ ഒളിച്ചിരുന്ന് മറ്റേ അയ്യോ ഞാൻ കാരണമാണല്ലോ നിവിൻ പോയത്, എന്നെ എല്ലാരും കൂടെ.
ഇനി എല്ലാവരോടും എന്നെ നെഗറ്റീവ് ആക്കുമല്ലോ എന്റെ ദൈവമേ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് കരയുകയും ചെയ്യും ഒരു സൈഡിൽ.
അതെ,
കുറച്ചു നേരം കഴിയുമ്പോഴത്തേക്ക് ആ അവൻ പോയി, അവന്റെ അഹങ്കാരം, അവൻ ശരിയല്ല എന്ന് പറഞ്ഞ് പറയുകയും ചെയ്യും.
കുലസ്ത്രീ. അത് മാത്രമല്ല, ഈ കുലസ്ത്രീ ചമഞ്ഞാണല്ലോ കുടുംബ പ്രേക്ഷകരുടെ വോട്ട് പുള്ളിക്കാരത്തി പിടിക്കുന്നത്. അത് കുറി തൊട്ടും അതുപോലെ തന്നെ ഈ സദാചാര അമ്മായി കളിച്ചും ഒക്കെയാണല്ലോ വോട്ട് പിടിക്കുന്നത്. അപ്പൊ ഈ ഒരു നിവിൻ പോയ പ്രശ്നവുമായിട്ട് ബന്ധപ്പെട്ട് തനിക്കെതിരെ ഫാമിലി വോട്ട് കുറയുമോ എന്നുള്ള രീതിക്കൊക്കെ പുള്ളിക്കാരി ചിന്തിച്ചു കാണും. അത് മാത്രമല്ല, ശാപവാക്കുകൾ പറയുക എന്ന് പറയുന്നത് പുള്ളിക്കാരിക്ക് മാത്രം തീരെ എഴുതി കൊടുത്ത ഒരു സംഭവം.
ജാൻമണിയുടെ വേറൊരു വെർഷൻ ആയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പൊ.
അതെ അതെ അതെ, ശരിയാണ് ശരിയാണ്, സത്യം സത്യം. കാര്യം കഴിഞ്ഞ കൊല്ലം നമ്മൾ ജാൻമണീനൊക്കെ കണ്ടാണ് നമ്മുടെ, അതും ഈ പറയുന്ന നൂറയാണോ നൂറേനെയാണോടാ ഏറ്റവും നൂറയാണോ കഴിഞ്ഞ കൊല്ലം?
അതെ, എല്ലാത്തിനും ഞാൻ നശിപ്പിക്കും എന്നൊക്കെ പറയും.
അതെ അതെ, സെയിം അതുപോലെ തന്നെയാണ് ഇപ്പോഴും അക്ബറിന്റെ അടുത്ത്, ഈ പറയുന്ന അപ്പാനിയുടെ അടുത്ത്, റെനയുടെ അടുത്ത് എല്ലാരെയും ശപിച്ച് കൊല്ലുന്ന ഒരു പരിപാടിയാണ് കണ്ടത്. കാര്യം ഇത്തവണ ഈ പറഞ്ഞ പോലെ രാത്രി അവർ പാട്ട് പാടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ട്രിഗർ ചെയ്യാൻ വേണ്ടിയാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ ട്രിഗർ ചെയ്യുക എന്ന് പറയുന്ന ഒരു സംഭവത്തിന് ഒരു ഈ പറയുന്ന അക്ബർ ട്രിഗർ ചെയ്യാൻ വേണ്ടിയാണ് പാട്ട് പാടി, പാരഡി പാട്ട് പാടി അനുവിനെ ഇങ്ങനെ ട്രിഗർ ചെയ്തുകൊണ്ടേയിരിക്കുന്നത്.
അതെ, ഈ പാരഡി പാട്ട് അക്ബർ എത്ര പേർക്കെതിരെ പാടിയിട്ടുണ്ട്, അവരാരും ഇതുപോലെ പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ല.
എല്ലാരും പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ല.
ഇവക്ക് മാത്രം എന്ത് പറഞ്ഞാലും ട്രിഗറിങ് ആണ്, പ്രശ്നങ്ങളാണ്.
അത് എങ്ങനെ അത്
അതായത് ബാക്കിയുള്ളവരെ ഇവള് കളിയാക്കിയാൽ എന്താണ് അത് പ്രൊവോക്കിംഗ് ഗെയിം. ഇവളാരെങ്കിലും കളിയാക്കിയാൽ അത് സൈബർ ബുള്ളിങ്ങും എന്താണ് എന്നെ കൂട്ടം ചേർന്ന് ആക്രമിക്കൽ, സംഘം ചേർന്ന് ആക്രമിക്കൽ, അങ്ങനെയൊക്കെ വരുത്തി തീർക്കും.
അടാ അത് മാത്രമല്ല, എന്തൊക്കെയാണ് പറയുന്നതെന്ന് അറിയാമോ? നീ ഒരു ആണാണോ, എന്താണ് നിന്നെ എന്താണ് എങ്ങനെയാണ് നീ ഒരു ആണായിട്ട് ജനിച്ചത് എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. നീ ഒരു ജന്മം തന്നെയാണെന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ആ വാപ്പയ്ക്കും ഉമ്മയ്ക്കും പറയിപ്പിക്കാനുണ്ടായിട്ടുള്ള ഒരു ജന്മമാണെന്നും പാട്ടുകാരന്മാർക്കൊരു ശാപമാണ് എന്നുൾപ്പെടെ പറയുന്നുണ്ട്. അത് മാത്രമല്ല, നീ ഇതിനൊക്കെ അനുഭവിക്കുമെന്നും നിന്നെ ഞാൻ ശപിക്കുകയാണെന്നും പുള്ളിക്കാരി പറഞ്ഞു വെക്കുന്നുണ്ട്. എന്തുകൊണ്ട് ഈ പറയുന്ന പ്രൊഫഷനെ വെച്ചിട്ട് പറയുന്നു? സത്യം പറഞ്ഞാൽ അനുവിനെ പറ്റി, അനുവിന്റെ പ്രൊഫഷനെ പറ്റി കുറച്ചും കൂടെ കൊള്ളിക്കുന്ന രീതിയിൽ ഒരു വർത്തമാനം ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എല്ലാവരും കൂടെ ഇടപെടും. പക്ഷെ എന്തുകൊണ്ട് ഈ പറയുന്ന അക്ബറിന്റെ അപ്പനെ അമ്മേനെയും വിളിച്ചു സ്വന്തം പ്രൊഫഷനെ പറ്റി പറഞ്ഞു? എന്താ പ്രൊഫഷൻ എങ്ങനെ നിനക്ക് ഇങ്ങനെ ഒരു പ്രൊഫഷനിൽ വന്ന്?
അവിടെ അക്ബർ ഒരിക്കലും അവിടെ അനുമോളുടെ അച്ഛനെ അമ്മേനെ ഒന്നും ഇവിടെ പരാമർശിച്ചിട്ടേ ഇല്ല. അതുപോലെ ആരും പറഞ്ഞിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല.
പക്ഷേ അതേസമയം ഇവള് anumol എന്താ കാണിക്കുന്നത്? അപ്പനും ശരത്തിനടുത്ത് അവന്റെ നിന്റെ ഭാര്യയെ പോയി വിളിക്ക്, അതുപോലെ ഇവളടുത്ത് നിന്റെ അച്ഛനും അമ്മയും അനുഭവിക്കും.
അതെ അതെ അതെ
അതായത് ഇവള് കുടുംബത്തിൽ കയറിയാണ് തിരിച്ചു വിളിക്കുന്നത്. മര്യാദയ്ക്ക് സംസാരിക്കുന്നിടത്ത് തന്തയ്ക്ക് തള്ളയ്ക്കും വിളിക്കുക, ഭാര്യയ്ക്ക് വിളിക്കുക. എന്നിട്ട് ഇവള് പറയണ എന്താണ്? ഞാൻ സംസ്കാരം പഠിച്ചിട്ടുണ്ട്, ഞാൻ അച്ഛൻ അച്ഛാന്ന് വിളിക്കാൻ പഠിച്ചെന്നൊക്കെ പറഞ്ഞ് ഡിബേറ്റിൽ പോലും വന്നതെന്ന് ഘോര ഘോരം പ്രസംഗിച്ചായിരുന്നു. പിന്നെ വീട്ടിൽ നിന്ന് വളരെ നല്ല രീതിയിൽ വളർത്തി, നീ വളരെ നല്ല രീതിയിൽ വളർത്തിയ ആളെ വായിലിരിപ്പും വഷളത്തരമാണ് നമ്മൾ ഈ കേൾക്കുന്നത്.
അതെ അതെ അതെ.
ഒരു മാന്യമായിട്ട് സംസാരിക്കാൻ വരുന്നവരെയും എന്തെങ്കിലും സംസാരിക്കാൻ വരുന്നവരടുത്ത് അവരെ തള്ളയ്ക്ക് വിളിക്കുക, തന്തയ്ക്ക് വിളിക്കുക, അമ്മാതിരി ചെറ്റത്തരം ഊളത്തരമാണ് ഈ anumol സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
അത് മാത്രമല്ല, ഫുഡ് കൊടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് റെനയ്ക്കെതിരെ തിരിഞ്ഞ ആ ഒരു പരിപാടി വളരെ ചീപ്പായിട്ടുള്ള ഒരു സംഭവമാണെന്നേ പറയാൻ പറ്റൂ. കാര്യം റെന കുറച്ച് ഫുഡ് അവളുടെ പ്ലേറ്റിൽ ഇരിക്കുകയാണ്. അപ്പൊ അവള് പറയുന്നു, ഇത് ഞാൻ കഴിച്ചു കഴിഞ്ഞാൽ വീണ്ടും വന്ന് ചോദിക്കേണ്ടി വരും, അപ്പൊ അതുകൊണ്ട് അനുമോളെ കുറച്ച് ഫുഡ് കുറച്ചും കൂടെ ഇടാമോ എന്നുള്ള രീതിക്ക് ചോദിക്കുന്നുണ്ട്. ഓൾറെഡി ഫുഡ് എല്ലാവർക്കും കൊടുത്തു കഴിഞ്ഞു, ബാക്കിയുള്ള ഫുഡിനാണ് ഈ പറയുന്ന ചോദിക്കുന്നത്, കുറച്ചും കൂടെ ഇടാമോ എന്നുള്ള രീതിക്ക്. പക്ഷെ അവിടെ ഒന്നും anumol എന്താണ്, anumol ഭയങ്കര വീമ്പ് പറയുകയാണ്, ഇങ്ങനെ തരാൻ പറ്റത്തില്ല, ഫസ്റ്റ് നീ പോയി കഴിക്ക്, അത് തീർന്നിട്ട് വീണ്ടും വരാം, വീണ്ടും വാ എന്നുള്ള രീതിക്കാ പറയുന്ന. അനുമോൾക്ക് ഫുഡ്, anumol ഈ പറയുന്ന റെനയ്ക്ക് ഫുഡ് കൊടുക്കൂല എന്ന് പറയുന്നത് എന്ത് ഇതിന്റെ പുറത്താ പറയുന്നത്?
അത് വീട്ടിലെ കുടുംബ പ്രേക്ഷകരെ വോട്ട് കിട്ടാനുള്ള എന്താണ് തന്ത്രപരമായ ഇടപെടലാണ്. കാര്യം എന്താണ്, നമ്മൾ ചോറ് ഞാൻ ചോറ് പാഴാക്കാത്ത ഞാൻ നല്ല കുട്ടിയാണേ, കഴിച്ചിട്ട് ആ മോളൂസേ എന്നാണ് ഉദ്ദേശിച്ചത്.
അല്ല, അനു വീട്ടിൽ നിന്ന് അല്ല അനു അല്ല
പക്ഷേ PR വർക്കുകാർ ഇവിടെ മെഴുകും ഒരു സൈഡിൽ. അതേസമയം ഈ സംഭവം നേരെ തിരിച്ചായിരുന്നെങ്കിൽ, ഇൻ കേസ് റെന ഫാത്തിമയാണ് ഇവക്ക് ചോറ് കൊടുക്കാതിരുന്നെങ്കിൽ അനുമോളുടെ ഫാൻസുകാരും PR-കാരും എല്ലാം കൂടെ ഇവിടെ റെനയുടെ കോലം കത്തിച്ചാണ് റോട്ടിൽ കൂടെ.
അതെ അതെ. കാര്യം എന്ന് വെച്ചാല് അനു ആരാണ് ഫുഡ് കൊടുക്കൂലെന്ന് പറയാൻ? അനുവിന്റെ വീട്ടിൽ നിന്നാണോ ഫുഡ് കൊണ്ടുവന്ന? നമുക്ക് അങ്ങനെ ചോദിച്ചൂടെ? പിന്നെ അത് മാത്രമല്ല, മറ്റൊരു ഡ്രാമ, അത് കരച്ചിലുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ്. മറ്റേ ടാസ്ക് ലെറ്റർ വായിച്ചത് അനു തന്നെയായിരുന്നു. പക്ഷേ ഈ പറയുന്ന ആ ടാസ്ക് ലെറ്റർ വായിക്കുമ്പോൾ കൃത്യമായിട്ട് എങ്ങനെയാണ് ടാസ്ക് ചെയ്യേണ്ടതെന്നും ഈ പറയുന്ന നിവിനും ജിസേലിനും മാത്രമേ പോകാൻ പറ്റൂ, അവരുടെ സാധനങ്ങൾ മാത്രമേ എടുക്കാൻ പറ്റൂ, മറ്റുള്ളവരുടെ സാധനങ്ങൾ എടുക്കാൻ പറ്റില്ല എന്നുൾപ്പെടെ കൃത്യമായിട്ട് ടാസ്ക് ലെറ്ററിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഫുഡ് സാധനങ്ങൾ
ഇത് ഉറച്ച് അവിടെ തൊള്ളാമ്പറ തുറന്ന് വായിക്കുന്നത് അനുമോളാണ്. എന്നിട്ട് ഇത് കഴിഞ്ഞിട്ട് ആ മറ്റേ ഡ്രസ്സ് എടുക്കുന്ന സമയത്ത് അനുവിന്റെ ഡ്രസ്സും കൂടെ കയറി വന്നു.
ജിസേൽ
അത് എടുക്കാൻ പാടില്ല. അത് തിരിച്ചിടേണ്ടത് ജിസേലിന്റെയും നെവിന്റെയും ബാധ്യതയാണ്.
അതെ
അവർ തിരിച്ചിട്ടപ്പോഴത്തേക്ക് അയ്യോ എന്റെ ഡ്രസ്സ് തിരിച്ചിട്ടേ എന്ന് പറഞ്ഞ് കരഞ്ഞ് മെഴുകി അനുമോളുടെ ഫാൻസുകാരും PR-കാരും എല്ലാവരും കൂടെ ജിസേലിനെ വൻ സൈബർ അറ്റാക്ക് ആയിരുന്നു ഒരു വശത്ത്. അതായത് അനുമോളുടെ ഡ്രസ്സ് പോലും തിരിച്ചിട്ട് ക്രൂരം, വിഷമനസ്, വിഷം തീണ്ടി, വിഷം ചീറ്റി എന്തൊക്കെയായിരുന്നു.
അതെ അതെ അതെ.
സത്യം പറഞ്ഞാൽ 2 ദിവസം കൊണ്ട് അവസാനത്തെ 22, 23, 24 ദിവസങ്ങൾ ഈ അവിടുത്തെ പോയ ദിവസങ്ങൾ മൊത്തവും അനുവിന്റെ കണ്ണീർ നാടകം തന്നെയായിരുന്നു എന്ന് തന്നെ നമുക്ക് കൃത്യമായിട്ട് വ്യക്തമായിട്ട് പറയാൻ പറ്റും.
അല്ല, തുടക്കം മുതൽ ഇത് തന്നെയാണ്. സ്റ്റാർട്ടിങ്ങിൽ ഷാനവാസുമായിട്ടുള്ള സംഭവത്തിന്റെ അന്നോട്ടെ കരച്ചിൽ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു.
അതെ.
ഇപ്പൊ കരച്ചിലിന്റെ അങ്ങേയറ്റത്തെ എക്സ്ട്രീം വെർഷനും PR വർക്കിന്റെ അങ്ങേയറ്റം. ഇപ്പൊ വേറൊരു സിമ്പിൾ ആയിട്ടുള്ള കാര്യം പറഞ്ഞാൽ തന്നെ ഒരു ദിവസം അവിടെ നിൽക്കുന്നതിന് 30,000-ന് മേലെ ശമ്പളം കിട്ടുന്ന ആളാണ് anumol.
ഉം.
അവിടെ നിൽക്കുന്ന ഏറ്റവും പെയ്ഡ് ആയിട്ടുള്ള ടോപ്പ് രണ്ട് ആൾക്കാരുടെ ഒരാളാണ്.
അതെ, ആർട്ടിസ്റ്റാണ്.
അപ്പൊ ഇത്രയും പൈസ കിട്ടുന്ന ആൾ അവിടെ നിന്ന് കരയുന്നതിന് വരെ പൈസയാണ്.
അതെ
അവിടെ നിന്ന് കരഞ്ഞാലും ഇനി ബാത്റൂമിൽ പോയി ഇരുന്നാലും രേണുവിനെ പോലെ പേനും കൊന്ന് അവിടെ ഇരുന്നാലും പൈസയാണ്.
അതെ. എടാ, നമ്മളൊരു മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാല് അനു ഒരു ആർട്ടിസ്റ്റാണ്, മികച്ചൊരു നടിയാണ്.
അപ്പൊ
കരയാൻ സിമ്പിൾ ആയിട്ട് പറ്റും. അത് തന്നെയാണ് ജിസേലും പറയുന്നത്. ജിസേൽ എത്ര തവണ പറഞ്ഞു അനു നല്ലൊരു ആർട്ടിസ്റ്റാണ്, ആർട്ടിസ്റ്റാണ്, ആർട്ടിസ്റ്റാണെന്ന്. കാര്യം പുള്ളിക്കാരിക്ക് പെട്ടെന്ന് കരയാൻ പറ്റും.
അല്ല, നടിയാണെന്ന് നമ്മൾ അംഗീകരിക്കുകയാണ്. കാര്യം ഇത്രയും സെക്കൻഡ് കൊണ്ട് കരയാനും കണ്ണീര് പൊഴിപ്പിക്കാനൊക്കെ ഒരു പ്രത്യേക കഴിവ് തന്നെയാണെന്ന് തോന്നുന്നു.
അതെ
കാര്യം എനിക്കിപ്പോ കരഞ്ഞാൽ എനിക്കിപ്പോ നല്ല സപ്പോർട്ട് കിട്ടും, പ്രേക്ഷകരുടെ സപ്പോർട്ട് കിട്ടുമെന്ന് പറഞ്ഞ് അങ്ങ് കരയണമെന്ന് വിചാരിക്കുമ്പോ കരയുന്നു.
അതെ അതെ
എന്താണ് ആരുടെ മറ്റേ ശൈത്യയുടെ അടുത്ത് ചെല്ലുമ്പോഴത്തേക്ക് അഭിനയിക്കുന്നു.
അതെ. അത് മാത്രമല്ല, പുള്ളിക്കാരിയുടെ ഇപ്പോഴത്തെ ഒരു തന്ത്രമായിട്ട് എനിക്ക് തോന്നിയെന്ന് വെച്ചാല് അവിടുത്തെ മെയിൻ ആയിട്ടുള്ള ഗെയിമേഴ്സ് ആയിട്ടുള്ള ഷാനവാസ്, അഭിഷേക്, ഒണിയല്, അക്ബർ, അപ്പാനി ഇവർ 5 പേരും അനുവിനെതിരെയാണ്, എനിക്കെതിരെയാണ്, ഈ ജിസേലിന്റെ പ്രശ്നത്തിൽ എനിക്കെതിരെയാണ് എല്ലാരും കൂടെ നിൽക്കുന്നത് എന്നൊരു വിക്ടിം കാർഡ് ഇറക്കാനുള്ള പരിപാടിയാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. കാര്യം എല്ലാരും എനിക്കെതിരെ തിരിയുന്നു, അപ്പം ജനങ്ങളെല്ലാം എനിക്കെതിരെ അല്ലെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യും എന്നൊരു മൈൻഡ് ഗെയിം ആണോ പുള്ളിക്കാരി കളിക്കുന്നത് എന്ന് എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. നിനക്കെന്ത് തോന്നുന്നതാ അതിനെപ്പറ്റി? എന്താ തോന്നുന്നത്?
അല്ല, അത് തന്നെയാണ് തോന്നുന്നത്. കാര്യം മറ്റേ ഇവള് ഒറ്റപ്പെടൽ സ്ട്രാറ്റജി കളിക്കാൻ പോയ സമയത്ത് ഷാനവാസൊക്കെ വന്നിട്ട് ഇവരുടെ അടുത്ത് പറഞ്ഞ ഞാൻ നിന്റെ കൂടെ ഉണ്ട് അതാണ് എന്നൊക്കെ പറയുമ്പോഴേ ഇവളത് അക്സെപ്റ്റ് ചെയ്യാനോ ഒന്നിനും നിൽക്കുന്നില്ല.
അതെ
കാര്യം ഈ വിക്ടിം കാർഡ് കളി അവിടെ നിന്ന് പോകും. ഈ ഒരു മെഴുകാൻ പിന്നെ പറ്റത്തില്ലല്ലോ.
അതെ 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 അതെ
അതേസമയം ബാക്കിയുള്ളവരെല്ലാം പാവാടത്തുമ്പിലാണ്, മൊണ്ണകളാണ്, ഞാൻ മാത്രമേ ഉള്ളൂ ഇവിടെ സദാചാരം കാത്തു സൂക്ഷിക്കാനും കേരള തനിമയും മലയാള തനിമയും ഇങ്ങനെ നിലനിർത്തിക്കൊണ്ട് പോകാൻ വേണ്ടി ഞാൻ ഇവിടെ വന്ന് ചുരിദാർ ഇട്ട് നിന്നാൽ മാത്രമേ നടക്കുള്ളൂ എന്നുള്ള അർത്ഥത്തിൽ നിൽക്കാൻ വേണ്ടി തന്നെയാണ് ഈ കിടന്ന് മെഴുകുന്നത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അതെ അതെ അതെ. എന്തായാലും bigboss സീസൺ 7-ല് എത്രത്തോളം ഈ അനുവിന്റെ കണ്ണീർ നാടകം പോകുമെന്ന് നമുക്ക് കണ്ടറിയാം.
അത് ഇത്രയും ദിവസം 30,000 40,000 50,000 രൂപ വാങ്ങിച്ച് നിൽക്കുന്ന ആള് ഇവിടെ കിടന്ന് കരഞ്ഞ് മെഴുകുന്നതിനും പൈസ കിട്ടുന്നുണ്ടല്ലോ. പിന്നെ ഇവിടുന്ന് ഈ ഇടയ്ക്ക് ഒരു ദിവസം പോണോന്ന് പറഞ്ഞില്ല, ഇപ്പൊ എന്താ പോണ്ടേ?
അതെ,
പോയി കഴിഞ്ഞാൽ പുറത്ത് ഇടയ്ക്കൊരു മൊമെന്റിൽ ആരോടോ ലൈവിൽ ഞാൻ കണ്ടതാണ്, anumol പറയുന്നുണ്ട് ഞാൻ പുറത്ത് എത്രയോ പ്രോഗ്രാം ഉപേക്ഷിച്ചിട്ടാണ് ഞാൻ ഇവിടെ വന്ന് നിൽക്കുന്നത്, എനിക്ക് വീട്ടിൽ കൃത്യസമയം പൈസ അയക്കാനൊക്കെ ഞാൻ ആരെ ഏർപ്പാടാക്കിയിട്ടുണ്ടെന്നോ അങ്ങനെ എന്തൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു.
അതാണ് അതാണ് അതാണ്. ഉം ഉം. ഉം ഉം ഉം.
അപ്പോൾ ഈ പറയുന്ന ഇത്ര ബോധമുള്ള ആൾ ഇവിടുന്ന് ഡെയിലി പൈസ കിട്ടുന്ന ആഴ്ചയിൽ വീട്ടിൽ ചെക്കെത്തുന്നൊക്കെ അറിയാവുന്ന ആൾ തന്നെയല്ലേ ഇവിടെ നിൽക്കുന്നത്.
ഉം ഉം.
അപ്പൊ ഇവിടെ ഈ കരഞ്ഞ് മെഴുകുന്നതിനൊക്കെ പൈസ കിട്ടുന്നുണ്ട്.
അതെ അതെ
പിന്നെ ഈ കിടന്ന് നാടകം കളിക്കേണ്ട ഒരു ആവശ്യമില്ല.
അതെ
ഇത്രയും കൊല്ലം 30 കൊല്ലം വീട്ടിൽ താമസിച്ച ആൾക്കാർ വീട്ടിലവിടെ സമാധാനമായിട്ട് ഇരിപ്പുണ്ട്. ഇവിടെ നിന്ന് ഈ നാടകം കളിച്ച് എന്താണ് കരഞ്ഞ് മെഴുകി വിക്ടിം കാർഡ് കളിച്ച് കുറച്ച് പൈസ ഒപ്പിച്ചുകൊണ്ട് പോകാൻ തന്നെയാണ് വന്നത്.
അതെ
ആ നാടകം കളി ഇവിടെ തുടരുകയും ചെയ്യും.
അതെ
അപ്പൊ ഈ PR-കാര് മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ഇവള് ഇവിടെ കിടന്ന് മെഴുകി പൈസ വാങ്ങിച്ചുകൊണ്ട് പോകും, നിങ്ങളവിടെ പൈസ വാങ്ങിച്ചുകൊണ്ട് പോകും.
അതെ
മറ്റേ ബാക്കിയുള്ള പാവപ്പെട്ട വിജയിക്കേണ്ട അർഹതയുള്ള കണ്ടസ്റ്റൻസ് പുറത്താവുകയും ചെയ്യും. അതാണ് ഇവിടെ നടക്കുന്നത്.
അതെ.